Hello guys, welcome back to my channel. ഇന്നിവിടെ ഞാനൊരു പരിപ്പ് കറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. ഇതാ ഈ ചുവപ്പ് പരിപ്പ്, മൈസൂർ പരിപ്പിൻ്റെ പരിപ്പ് കറി വെക്കുന്ന റെസിപ്പിയുമായിട്ടാണ് വന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു നൂറ്റി അമ്പത് പരിപ്പ് ഞാനിവിടെ എടുത്ത് കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഉള്ളിൻ്റെ പകുതി ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു നാല് ചെറിയ പച്ചമുളക് അതും ഇട്ട് കൊടുക്കാം എരിവിനായിട്ട്. ഇത് പൊടിച്ച മുളകൊന്നും ഇടാത്തതുകൊണ്ട് പച്ചമുളക് ഒരു നാലെണ്ണം തന്നെ ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിൻ്റെ പകുതി അതും ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുക്കറിൽ വെച്ചൊന്ന് വേവിക്കാം. ഇതൊന്ന് ഞാൻ കുക്കറിലേക്ക് കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു തന്നെ നല്ലോണം പരിപ്പ് നല്ലോണം വെന്ത് വരും. അപ്പം ഞാനിതൊന്ന് വിസിൽ കുക്കറൊന്ന് അടച്ച് വേവിക്കട്ടെ. നമ്മളെ പരിപ്പ് വേവിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് തേങ്ങ നല്ലോണം മിക്സിയിൽ അരച്ച് ഒഴിക്കേണ്ടതുണ്ട്. അതിന് ഞാനിത് ഒരു മുറി തേങ്ങ ഇവിടെ ചിരകി എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇതൊരു ചെറിയൊരു സ്പൂണാണ്, ഇത്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് നല്ലോണം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു വിസിൽ തന്നെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതൊന്ന് താളിക്കണം. അതിനായിട്ട് ഞാനിവിടെ തേങ്ങ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു ഞാനൊരു പാത്രം ഇപ്പം ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിലോ വെളിച്ചെണ്ണ എന്താ ഉള്ളത് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെണ്ണ. ഇതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. നമ്മളിത് ചൂട് നല്ലോണം എന്താ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇതാ കടുക് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയൊരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മളിതാ പരിപ്പ് വേവിച്ച പരിപ്പ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയും ഒഴിച്ചു കൊടുക്കാം.
കാണിക്കണ്ട. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ടൊന്ന്. ആ പരിപ്പ് കറി നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയായത്. നെയ്ച്ചോറിനായാലും ഇറച്ചിച്ചോറിനായാലും ഏത് ചോറിനും നല്ല ടേസ്റ്റായത് കൂട്ടാൻ. അപ്പം നിങ്ങൾ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം നിങ്ങൾ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ, ചെയ്യാത്തവരുണ്ടെങ്കിൽ ആരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.